നമ്മൾ അടുത്തായിട്ട് നോക്കാൻ വേണ്ടി പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോബൽ സമ്മാനമാണ്. സോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോബൽ സമ്മാന ജേതാക്കളെ പറ്റി നോക്കുമ്പോഴത്തേക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് മരിയ കൊറീന മച്ചാഡോ ആണ്. വെനിൻസുലക്കാരിയാണ്. വെനിൻസുലയിലെ ജനാധിപത്യത്തിനും മനുഷ്യാവകാശങ്ങൾക്കുമുള്ള സംഭാവനകൾക്ക് വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം മരിയ കൊറീന മച്ചാഡോയ്ക്ക് കിട്ടിയത്. അപ്പോൾ ഓർക്കാൻ എളുപ്പത്തിന് ഞാൻ നോക്കിയ സംഭവം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നൊബേൽ സമ്മാനം മച്ചാന് കിട്ടി. മച്ചാൻ മീൻസ് നോബൽ ബ്രോക്കോഡാണല്ലോ സമാധാനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പീസ് ബ്രോക്കോഡായിരിക്കും, ബ്രോ മച്ചാനായിരിക്കും. സോ മച്ചാഡോയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചിലെ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം കിട്ടിയത്. സോ മച്ചാ മച്ചാഡോ ഫ്രം വെനിൻസുല. ഓക്കെ അല്ലേ? അത് കഴിഞ്ഞിട്ട് അടുത്തത് സാഹിത്യമാണ്. അപ്പോൾ സാഹിത്യം എന്ന് പറയുമ്പോഴത്തേക്കും ലാസ്ലോ ക്രസ്ന ഹോർക്കായി, ഹംഗറിയിലെ ലാസ്ലോ ക്രസ്ന ഹോർക്കായിക്കാണ് കിട്ടിയത്. പ്രൊണൗൺസിയേഷൻ കറക്റ്റാണെന്ന് അറിയത്തില്ല, ക്ഷമിക്കണം. മനുഷ്യ മനസ്സിൻ്റെ ഇരുണ്ടതും വിഷാദവും നിറഞ്ഞതുമായ ലോകങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കൃതികൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൊബേൽ സമ്മാനമായിട്ടുള്ള സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസ് ലാസ്ലോ ക്രസ്നോ ഹ ഹോർക്കായി ഹംഗറിക്ക് കിട്ടിയത്. സോ സാഹിത്യം ഹംഗറിയിലുള്ള ആൾക്കാണ് കിട്ടിയത്. അപ്പോൾ ഹംഗറി പോർക്കായി, pork, hungry for pork, correct. അങ്ങനെയൊക്കെയാണ് ഞാൻ ആക്ച്വലി ഹംഗറിയിലുള്ള പോർ ഹോർക്കായിക്ക് കിട്ടിയെന്ന് ഓർത്തത്. അപ്പോൾ ലാസ്ലോ ക്രസ്ന ഹോർക്കായി, ലാസ്ലോ ക്രസ്ന ഹോർക്കായിക്കാണ് കിട്ടിയത്. അപ്പോൾ സാഹിത്യം മച്ചാഡോയ്ക്കാണ് കിട്ടിയത് ഫ്രം വെനൻസുല. സോറി, സമാധാനത്തിന് സമാധാനം പീസ് പ്രോസോ മച്ചാനാണ്. സോ മച്ചാഡോ, മരിയ കൊറീന മച്ചാഡോ വെനൻസുലയ്ക്ക് കിട്ടി. സാഹിത്യം അപ്പോൾ ഹംഗറിയിലുള്ള പോർക്കായി. അപ്പോൾ എന്താണ് ലാസ്ലോ കസ് ക്രസ്ന ഹോർക്കായിക്കാണ് കിട്ടിയത്. മനുഷ്യ മനസ്സിലെ ഇരുണ്ടതും വിഷാദവും നിറഞ്ഞതുമായ ലോകങ്ങളെക്കുറിച്ചുള്ള സാഹിത്യങ്ങളെ കൃതികൾക്കാണ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ശാസ് ശാസ്ത്രത്തിലോട്ട് പോകുമ്പോഴത്തേക്ക് ഭൗതിക ശാസ്ത്രം. ഭൗതിക ശാസ്ത്രത്തിന് ജോൺ ക്ലാർക്കിനും മൈക്കിൾ എച്ച് ഡെവോറൈറ്റിനും ജോൺ എം മാർട്ടിനസിനുമാണ് കിട്ടിയത്. കിട്ടിയത് മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങിനും ഇലക്ട്രി ഇലക്ട്രിക് സർക്യൂട്ടിലെ ഊർജ്ജ ക്വാണ്ടൈസേഷനുമാണ് കണ്ടുപിടിച്ചതിനാണ് ഭൗതിക ശാസ്ത്ര ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം ഫോർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കിട്ടിയത്. ഇപ്പോൾ ഇത് ഓർക്കാൻ എളുപ്പം എന്ന് പറയുമ്പോഴത്തേക്ക് മാർട്ടിനസും മൈക്കിളും ക്ലാർക്കുമാണ്. മാർട്ടിനസ്, മൈക്കിൾ, ക്ലാർക്ക്. എനിക്ക് വേറെ മെക്കാനിക്കൽ ടണിങ് ടണലിംഗ് ആണ്. സോ മെക്കാനിക്കൽ ടണലിംഗ് അതായത് എർത്ത് ഊർജ്ജ ക്വാണ്ടൈസേഷൻ, അതായത് ഇലക്ട്രിക് സർക്യൂട്ടിലെ ഊർജ്ജ ക്വാണ്ടൈസേഷനിലെ ക്വാണ്ടം മെക്കാനിക്കൽ ടണലിംഗ്. സോ ഓർത്ത് വെച്ചു, ഇലക്ട്രിക് സർക്യൂട്ടിലെ ഊർജ്ജ ക്വാണ്ടൈസേഷനും പിന്നെ എന്താണ് മൈക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങിനുമാണ്. അപ്പോൾ മെക്കാനിക്കൽ ടണലാകുമ്പോൾ മാർട്ടിനസ് മൈക്കിൾ ക്ലാർക്ക് ആയിരിക്കും. മാർട്ടിനസ് മൈക്കിൾ ക്ലാർക്കിനാണ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് അടുത്തത് രസതന്ത്രമാണ്. സോ രസതന്ത്രം എന്ന് പറയുമ്പം അതെന്തായിരിക്കും? Chemistry.
സോ അതിന് Susumu Kitagawa, Richard Robson, Omar M Yaghi ഇവർക്ക് മൂന്നുപേർക്കാണ് കിട്ടിയത്. എന്തിന് കിട്ടി? മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകൾ വികസിപ്പിച്ചതിന്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രസതന്ത്രത്തിനുള്ള നോബൽ പ്രൈസ് കിട്ടിയത് എന്തിനായിരുന്നു? മെറ്റൽ ഓർഗാനിക് ഫ്രെയിം വർക്കുകൾ, മെറ്റൽ ഓർഗാനിക് ആയിട്ടുള്ള ഫ്രെയിം വർക്കുകൾ കണ്ടുപിടിച്ചതിന് സുസുമ കിറ്റഗാവയ്ക്കും റിച്ചാർഡ് റോബ്സണും ഒമറും. അപ്പോൾ ഒമറും സുസുമയും കൂടി റോ റോബറിക്ക് പോയി. അങ്ങനെ ഞാൻ ഓർത്തോ, ഒമയെ ഒമറും സുസുമയും കൂടി റോബറിക്ക് പോയി. So Omar M Yaghi, Susumu Kitagawa, Richard Robson. So ഒമറും സുസുമയും കൂടി റോബറിക്ക് പോയി. സോ സോ ഒമറുണ്ട്, സുസുമയുണ്ട്, റോബറി റോബ്സൺ ഉണ്ട്, റിച്ചാർഡ് റോബ്സൺ. അത് കഴിഞ്ഞ് അടുത്തത് വൈദ്യശാസ്ത്രമാണ്. വൈദ്യശാസ്ത്രത്തിന് വേണ്ടിയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Nobel Prize Mary E Brunkow, Fred Ramsdell, Shimon സക്കാഗുച്ചിക്ക് കിട്ടി. സോ രണ്ട് ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തിലുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള നിർണായക പഠനങ്ങൾക്കാണ് കിട്ടിയത്. പ്രതിരോധ പ്രതിരോധ സംവിധാനത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള നിർണായക പഠനത്തിനാണ് കിട്ടിയത്. അപ്പോൾ അത് ഓർക്കാൻ വെച്ചാൽ ബ്രാങ്കോ, റാൻസൽ, ഷീമോൻ. സോ ഷീമോൻ അത് റാം റാംസ്റ്റൈ റാംസ്റ്റിൽ എന്നാണ്. സോ ഷീമോൻ റം സ്റ്റൈലിൽ ബ്രാങ്കോ, ബ്രാങ്കോ എങ്ങനെ കേട്ട് മേരി ബ്രാങ്കോ, ഷീമോ ബ്രാങ്കോ റം സ്റ്റൈലിൽ, ഷീമോൻ ബ്രാങ്കോ റം സ്റ്റൈലിൽ, ഷീമോൻ റം സ്റ്റൈലിൽ ബ്രാങ്കോ. വൈദ്യ വൈദിക ശാസ്ത്രമായതുകൊണ്ട് ബ്രോങ്കിയോൾസ് ബ്രാങ്കോൾസ് ബ്രാങ്കോ, പിന്നെ ഷീമോൻ റം സ്റ്റൈലിൽ കുടിച്ചു. സോ അത് ബ്രോങ്കിയോൾസിൽ കുടുങ്ങി. എന്തൊക്കെ കോഡാണെന്തോ. ഓക്കെ, സോ വൈദ്യശാസ്ത്രം എന്താണ്? ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തിനുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് നിർണായക പഠനത്തിനാണ്. സോ ഷീമോൻ എന്ത് ചെയ്തു? റം സ്റ്റൈലിൽ കുടിച്ചു ആൻഡ് ബ്രാങ്കോ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ്? മേരി ഇ ബ്രാങ്കോ, ഷീമോൻ സക്കാഗൂച്ചി, പിന്നെ റം സ്റ്റൈൽ എന്നാണ്, ഫ്രെഡ് റം സ്റ്റൈൽ, റാം സ്റ്റൈൽ. ഇൻ അത് കഴിഞ്ഞ് ബാക്കി കുറച്ച് Current Affairs കൂടി നോക്കണം. അതിൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ ആദ്യത്തെ നദീജലത്തിനടിയിലൂടെയുള്ള മെട്രോ റെയിൽ തുരങ്കം അത് കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയുടെ അടിയിൽ കൂടെയാണ്. അപ്പോൾ ഓർക്കേണ്ട കാര്യം, നദീജലത്തിനടിയിലൂടെയുള്ള ഒരു മെട്രോയുടെ റെയിൽ തുരങ്കമുള്ളത് എവിടെയാണ്? ഹൂഗ്ലി നദി അടിയിലാണ്. ഹൂഗ്ലി എവിടെയാണ്? കൊൽക്കത്തയിലുള്ള ഹൂഗ്ലി നദിയുടെ അടിയിലൂടെയാണ് ഒരു മെട്രോയുടെ റെയിൽ തുരങ്കം പോകുന്നത്. പക്ഷെ ഇപ്പോഴത്തെ Current Affairs എന്താണ്? നമുക്കവിടെ നദീജലത്തിനടിയിൽ കൂടെ റോഡ് തുരങ്കം പോകുന്നത് എവിടെയാണ്? Brahmaputra നദി ടണലിൻ്റെ അടിയിൽ കൂടി ഇപ്പം അതിനെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്താണ്? റോഡിൻ്റെ തുരങ്കമുള്ളത് ബ്രഹ്മപുത്രയും മെട്രോ റെയിൽ തുരങ്കമുള്ളത് ഹൂഗ്ലി ഇൻ കൊൽക്കത്തയുമാണ്. അപ്പം റോഡ് തുരങ്കമുള്ളത് ബ്രഹ്മപുത്രയിലും മെട്രോ റെയിൽ തുരങ്കമുള്ളത് എവിടെയാണ്? ഹൂഗ്ലി ഓഫ് കൊൽക്കത്തയാണ്. ഓർത്തോണം. അത് കഴിഞ്ഞിട്ട് ജപ്പാനിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി സാനെ തക്കാ താക്കായിച്ചിയാണ്. Sanae Takaichi, Sanae തകായിച്ചി. അപ്പം എന്താണ് കർണാടക സർക്കാർ അപ്പോൾ അത് ഒരു ഓർത്ത് വെച്ചാണ്. ജപ്പാനിൽ കുറേ നാൾക്ക് ശേഷമാണ് ഒരു ആദ്യത്തെ പ്രധാ ഒരു പ്രധാനമന്ത്രി, ഒരു വനിതാ പ്രധാനമന്ത്രി വന്നത് സാനെ തക്കായിച്ചിയാണ്. സാനെ തക്കായിച്ചി. ഇനി അടുത്തത് കർണാടക സർക്കാർ ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരത്തിന് അർഹനായത് രാമചന്ദ്ര ഗുഹയാണ്. രാമചന്ദ്ര ഗുഹയാണ് കർണാടക സർക്കാർ ഏർപ്പെടുത്തിയ വർഷം ഓർത്തു വെച്ചു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാത്മാഗാന്ധി സേവാ പുരസ്കാരം ആർക്കാണ്? രാമചന്ദ്ര ഗുഹ. രാമചന്ദ്ര ഗുഹ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ അവസാനത്തെ പ്രമുഖ പോരാളിയിൽ ഒരാളായിരുന്നു ഡോക്ടർ ജി ജി പരീഖ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഒക്ടോബർ രണ്ടിന് അന്തരിച്ചു. നൂറ്റി ഒന്ന് വയസ്സാണ് അദ്ദേഹത്തിന്. അപ്പം അത് വേണമെങ്കിൽ ചോദിക്കാം, കാര്യം Current Affairs ആയതുകൊണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ അവസാനത്തെ പ്രമുഖ പോരാളിയായിരുന്നു ആര്? Doctor G G Parikh. അതെങ്ങനെ Current Affairs? അദ്ദേഹം ഒക്ടോബർ രണ്ടിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മരിച്ചു കേട്ടോ, അന്തരിച്ചു. അപ്പോൾ doctor G G Parikh, doctor G G പരീഖാണ്. പിന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു വ്യക്തിയാണ് T J S George. T J S George. കാരണം സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ പത്രത്തിൽ എഴുതിയതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ പത്രാധിപനായിരുന്നു അദ്ദേഹം. അപ്പൊ ടി ജെ ജോർജ് ആരായിരുന്നു? സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ പത്രത്തിൽ എഴുതിയതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ പത്രാധിപനായിരുന്നു ടി ജെ ജോർജ് എന്ന് പറയുന്നത്, ടി ജെ എസ് ജോർജ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് ബീഹാർ മുഖ്യമന്ത്രി കെ ബി സഹായ സഹായത്തിനെതിരെ എഴുതിയതിനായിരുന്നു അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത് ഹോങ്കോങ്ങിൽ നിന്നും പ്രസിദ്ധീകരിച്ച ഏഷ്യ വീക്ക് മാസികയിലെ പ്രധ സ്ഥാപന പത്രാധിപരായിരുന്നു. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിന്റെ പത്രത്തിന്റെ പ്രധാന ഉപദേശകനായിരുന്നു, എഡിറ്റോറിയൽ അഡ്വൈസർ ആയിരുന്നു. സമകാലിക മലയാളം വാരിക സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. സെർച്ച് ലൈറ്റ് പത്രത്തിന്റെ എഡിറ്ററായി പ്രവർത്തിച്ചു. അദ്ദേഹത്തിന് കിട്ടിയ പ്രധാന പുരസ്കാരങ്ങൾ രണ്ടായിരത്തി പത്തിൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടി. പത്മഭൂഷൺ എന്ത് ചെയ്തു? രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പത്തൊമ്പതില് സ്വദേശാഭിമാനി കേസരി പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. അപ്പോൾ ഇന്ത്യ ഗവൺമെന്റിന്റെ പത്മഭൂഷൺ പത്മഭൂഷൺ രണ്ടായിരത്തി പത്തിലും കേരള സർക്കാരിന്റെ പരമോ പരമോന്നത മാധ്യമ പുരസ്കാരമാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം രണ്ടായിരത്തി പത്തൊമ്പതിലും കിട്ടി. പിന്നെ അദ്ദേഹത്തിന്റെ മറ്റ് അവാർഡുകൾ എന്ന് പറയുമ്പോൾ കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന്റെ ആത്മകഥയായ ഘോഷയാത്ര. അപ്പോൾ ചോദിക്കാം, ടി ജെ എസ് ജോർജിന്റെ ആത്മകഥ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഘോഷയാത്രയാണ്. ആ ഘോഷയാത്രയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം വി കെ കൃഷ്ണമേനോന്റെയും എം എസ് സുബ്ബലക്ഷ്മിയുടെയും നർഗീസിൻ്റെയും ലീ ക്വാൻ യു അദ്ദേഹത്തിൻ്റെയും പോത്തൻ ജോസഫിൻ്റെയൊക്കെ ഇത് ജീവചരിത്രക്കുറിപ്പുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ജീവചരിത്രങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ആത്മകഥ ഏതാണ്? ഘോഷയാത്ര. ആ ഘോഷയാത്രയ്ക്കാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്. മാത്രമല്ല കേരള കേരള സർക്കാരിന്റെ മാധ്യമത്തിന്റെ പരമോന്നത അവാർഡാണ് ഏത്? സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. അത് അദ്ദേഹത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി പത്തില് പത്മഭൂഷൺ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. ഇനി നമുക്കറിയാം വയലാർ അവാർഡ്, വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരമൊക്കെ നമുക്ക് വയലാർ അവാർഡൊക്കെ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്രാമത്തെ? നാൽപ്പത്തി ഒന്ന് ഒമ്പതാമത്തെ. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ വയലാർ അവാർഡ് ആർക്കാണ് ലഭിച്ചത്? ഇ സന്തോഷ് കുമാറിനായിരുന്നു. അദ്ദേഹത്തിന്റെ നോവലായിട്ടുള്ള തപോമയിയുടെ അച്ഛനാണ് കിട്ടിയത്. അദ്ദേഹം ഒരു നോവലാണ്. തപോമയിയുടെ അച്ഛൻ എന്താണ്? ഒരു നോവലാണ്. പുരസ്കാര തുക ഒരു ലക്ഷം രൂപയാണ്. പ്രശസ്ത ശില്പ ശില്പകനായിട്ടുള്ള കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത വെങ്കല ശില്പമാണ് ഇതിന് അവാർഡായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓർത്തോണം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നാൽപ്പത്തി ഒമ്പത് അക്ക ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കും നാൽപ്പത്തി ഒമ്പതാമത്തെ വയലാർ പുരസ്കാരം എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വയലാർ പുരസ്കാരത്തിന് അർഹനായതാണെന്ന് ചോദിക്കും. എല്ലാം ആര് തന്നെയാണ്? നാൽപ്പത്തി ഒമ്പതാമത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ഇ സന്തോഷ് കുമാറാണ്. അദ്ദേഹത്തിന്റെ നോവലായിട്ടുള്ള തപോമയിയുടെ അച്ഛനാണ് പുരസ്കാരത്തിന് അർഹത നേടിക്കൊടുത്തത്. ഇനി ഓർക്കേണ്ട ഒരു കാര്യം, അന്താരാഷ്ട്ര കാലിഗ്രഫി ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കാൻ വേണ്ടി പോവാണ്. അന്താരാഷ്ട്ര കാലിഗ്രഫി ഫെസ്റ്റിവൽ ഓഫ് കേരള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. അതിൻ്റെ വെന്യൂ എന്ന് പറയുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിലാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. സംഘാടകർ വന്നിട്ട് കാച്ചാടാത്തപ്പ എന്ന ഫൗണ്ടേഷനും കേരള ലളിതകലാ അക്കാദമിയാണ്. ഇപ്പം ഈ കച്ചാടത്തപ്പ എന്ന ഫൗണ്ടേഷൻ ആക്ച്വലി സ്ഥാപകൻ നാരായണ ഭട്ടതിരിയാണ്. അപ്പം നാരായണ ഭട്ടതിരി പ്രശസ്ത മലയാളം കാലിഗ്രഫി വ്യക്തിയായിട്ടുള്ള നാരായണ ഭട്ടതിരിയുടെ കച്ച ആണ് കച്ചാടാത്തപ്പ ഫൗണ്ടേഷൻ. അദ്ദേഹമാണ് അതിൻ്റെ സ്ഥാപകൻ എന്ന് പറയുന്നത്. ഇദ്ദേഹം ലോക കാലിഗ്രഫി അസോസിയേഷന്റെ ഓണററി പ്രസിഡന്റ് ആയിട്ടുള്ള ആദ്യ ഇന്ത്യക്കാരനാണ്. ഓർത്ത് വെച്ചു, ഇദ്ദേഹം ലോക കാലിഗ്രഫി അസോസിയേഷന്റെ ഓണററി പ്രസിഡന്റ് ആയിട്ടുള്ള ആദ്യ ഇന്ത്യക്കാരനാണ്. മാത്രമല്ല ഇന്ത്യയിൽ കാലിഗ്രഫിക്കായി മാത്രമുള്ള ഏക അന്താരാഷ്ട്ര ഉത്സവമാണ് അന്താരാഷ്ട്ര കാലിഗ്രഫി ഫെസ്റ്റിവൽ ഓഫ് കേരള. എവിടെയായിരുന്നു വേദി? കൊച്ചി. ഓർക്കേണ്ട കാര്യം എന്താണ്? കച്ചാടത്തപ്പ ഫൗണ്ടേഷൻ ബൈ നാരായണ ഭട്ടതിരിപ്പാടാണ്, ഭട്ടതിരിയാണ്, നാരായണ ഭട്ടതിരി സാറിൻ്റെ ആണ് കച്ചാടത്തപ്പ ഫൗണ്ടേഷൻ സ്ഥാപകനാണ്. മാത്രമല്ല ഇന്ത്യയിൽ കാലിഗ്രഫിക്കായി മാത്രമുള്ള ഏക അന്താരാഷ്ട്ര ഉത്സവം കൂടിയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചു. വൈദ്യശാസ്ത്രം ആകുമ്പോൾ ബ്രോങ്കൈറ്റിസ്, അപ്പോൾ ഒരു ബ്രോങ്കോയുടെ ബ്രാങ്കോയുടെ കാര്യം ഓർക്കണം. പിന്നെ ഷീമോൻ എന്ത് ചെയ്തു? റംസൈലിൽ കുടിച്ചു. അപ്പോൾ ഷീമോൻ സക്കാഗുച്ചിയും ഫ്രെഡ് റാംസ്റ്റൈലായിരുന്നു. എന്തിനായിരുന്നു കിട്ടിയത്? പ്രതിരോധത്തിന്റെ സം മനുഷ്യ ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രവർത്തനത്തെ കുറിച്ചുള്ള നിർണായക പഠനങ്ങൾക്കാണ് കിട്ടിയത്. ഓക്കെ അല്ലേ?